I wake up every minute with a fever dreams. I push my mind to a limit where it needs to feed. I work like I got vision I don't need to see. I'm picking mind over matter, I believe in me. I need to find more hours in the day to breathe. Need to find more power in the way I be. And when my mind turns sour with the painful scenes, I need to scream out loud, I can't stop me. I wanna be the greatest like Rocky. You know I leave them all hating like a hobby. I'm out here making moves like a lobby. And if you ain't with me, it's your loss. See, I got my mind on the facts, I'm a python, grab what I like real fast. Choke until I have everything I attack, everything that I lack, everything that I want, and I see, matter of fact.
'Cause I'm my own worst enemy. Only if I let it be. I can control anything if I can just think carefully. I control my destiny. Deep up in my mind I manifest it. Every morning I wake up obsessed and everything I do, I do the best. And deep within my mind, you know I'll always
second hand വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്പെഷ്യൽ വണ്ടിയാണ്. കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന ജർമ്മനിയുടെ BMW Z4 ആണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പെട്രോൾ വണ്ടിയാണിത്. ഇതൊരു കൺവേർട്ടിംഗ് സ്പോർട്സ് കാറാണ്. UP registered ആയിട്ടുള്ള ഈ വണ്ടി നിലവിലുള്ളത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണുള്ളത്. 2012 മോഡല്, ഏകദേശം 31,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണിത്. ആക്സിഡന്റോ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. ഇതിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ലൊരു ഹൈലൈറ്റ് ആണ്. അറിയുന്നവർക്ക് ഇതറിയാം. ഈ വണ്ടി നിലവിലുള്ളത് NOC-യിലാണ്. ഇതിന് ചോദിക്കുന്ന വില NOC-യിലുള്ള വിലയാണ് ചോദിക്കുന്നത്. 30 ലക്ഷം രൂപയാണ് ചോദ്യം. വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ഫിക്സ് റേറ്റ് ഒന്നല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ആവശ്യക്കാരും ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ, വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഇതിന്റെ വണ്ടിയുടെ A to Z കാര്യങ്ങളും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.